ടി.പി കേസ് പ്രതി കൊടിസുനിയുടെ പരസ്യ മദ്യപാനത്തിൽ തലശ്ശേരി പോലീസ് കേസെടുത്തു. മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവരെയും പ്രതി ചേർത്തു. അബ്കാരി നിയമപ്രകാരമാണ് കേസ്. സർക്കാർ നടപടിയെടുത്തത് ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്ന് CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും പരിശോധിച്ചാണ് സർക്കാർ നടപടിയെടുത്തതെന്ന് CPM നേതാവ് EP ജയരാജനും പ്രതികരിച്ചു.
ഇത് സർക്കാർ അവരുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചാണ് ആവശ്യമായിട്ടുള്ള നടപടികൾക്ക് ഇനീഷ്യേറ്റീവ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ബാക്കി തുടർ നടപടികളെ സംബന്ധിച്ച് എനിക്കറിയില്ല.
അത് പരിശോധിച്ച് ഇപ്പോൾ ഒരു നടപടി സ്വീകരിച്ചു കഴിഞ്ഞില്ലേ? പിന്നെ ദിവസം മണിക്കൂർ താമസിച്ചു പോയി എന്ന് പറയുന്നതിന് വലിയ ഔചിത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സുനിൽ ഐസക് വിശദാംശങ്ങൾ നൽകും. സുനിൽ, എന്തെല്ലാം വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ സുനിക്കെതിരെയും മറ്റു രണ്ടു പേർക്കെതിരെയും കേസ്?
വകുപ്പുകളൊക്കെ ദുർബലമാണ്. അബ്കാരി ആക്ടാണ്, അതായത് പരസ്യ മദ്യപാനത്തിന് മാത്രമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതിലേറ്റവും രസകരമായ കാര്യം, ഈ സംഭവം നടന്നിട്ട് 2 മാസം പൂർത്തിയാകാൻ വേണ്ടി പോകുന്നു. ഇപ്പോഴാണ് പോലീസ് ഈ സംഭവത്തിൽ കേസെടുക്കുന്നത് എന്നതാണ്. ഇക്കഴിഞ്ഞ ജൂൺ മാസം 17-ാം തീയതിയാണ് മാഹി ഇരട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് തലശ്ശേരി കോടതിയിൽ വിചാരണയ്ക്ക് കൊണ്ടുപോകും വഴി ആ കൊടിസുനി അതിന് തൊട്ട് മുമ്പിലുള്ള ഒരു റെസ്റ്റോറൻറ്റിന് മുന്നിൽ വെച്ച് അവിടെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് മദ്യപിക്കുന്നത്. ടി.പി വധക്കേസിലെ 2 പ്രതികൾ ഷാഫിയും ഷിനോജും ഈ സമയത്ത് ഇവർക്കൊപ്പം ഉണ്ടായിരുന്നാലും ഇവർ രണ്ടുപേരും ആ സമയത്ത് പരവുള്ളായിരുന്നു. അവരാണ് കൊടിസുനിയെ കൂട്ടിക്കൊണ്ടു പോകുന്നതും ഒരു പാർക്കിംഗ് ഏരിയയിലെ കാറിൽ വെച്ച് മദ്യപിക്കുകയും ചെയ്യുന്നത്. ഏതാണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള CCTV ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അങ്ങനെ പുറത്തു വന്നതിനും ശേഷമാണ് പോലീസ് ഇക്കാര്യത്തിൽ കേസെടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത് പോലും. ആ കമ്മീഷൻ അടക്കമുള്ള ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് ഇക്കാര്യത്തിൽ നിയമോപദേശം തേടിയിട്ടുണ്ട്, നിയമോപദേശം വരട്ടെ, എന്നിട്ട് തീരുമാനമെടുക്കാം എന്നായിരുന്നു. അങ്ങനെ നിയമോപദേശം കിട്ടുന്നത് ഇന്നലെ ആയിരിക്കാം. ഒരുപക്ഷെ ഇന്നലെ രാത്രി 11:20 തലശ്ശേരി ഷമീർ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ അബ്കാരി ആക്ട് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പൊതുസ്ഥലത്തെ മദ്യപാനം, ചെറിയ പിഴ അടച്ചാൽ ഒഴിവായി പോകാൻ കഴിയുന്ന ഒരു വകുപ്പ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓർക്കണം, അതായത് കോടതിയിൽ കൊണ്ടുവന്ന ഒരു പ്രതിയാണ്, തടവ് ശിക്ഷ അനുഭവിക്കുന്ന പ്രതിയാണ്. ആ പ്രതി കോടതിയിൽ കൊണ്ടുവരുന്ന വഴി പോലീസുകാരുടെ സാന്നിധ്യത്തിൽ മദ്യപിച്ചു എന്നാണ് ഗുരുതരമായ പിഴവാണ് സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഗുരുതരമായ തെറ്റാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൽ പക്ഷേ വകുപ്പ് ചേർത്തിരിക്കുന്നതാവട്ടെ അബ്കാരി ആക്ട് മാത്രമാണ്. ഇനി അബ്കാരി ആക്ടിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ പൊതുസ്ഥലത്ത് മദ്യപിക്കുമ്പോൾ സാധാരണഗതിയിൽ പോലീസ് ചെയ്യുന്നത് ഈ മദ്യപിച്ച മദ്യമടക്കമുള്ളവ പിടിച്ചെടുക്കണമെന്നൊരു നിയമമുണ്ട്. സംഭവം കഴിഞ്ഞ് 2 മാസം പൂർത്തിയാകുന്നു. ഒരു ഇനിയിപ്പോ എന്ത് പിടിച്ചെടുക്കുമെന്നുള്ള ചോദ്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ പോലീസിന്റെ ഭാഗത്തുണ്ടായ വലിയ അനാസ്ഥ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം മാധ്യമങ്ങളിലൂടെ ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ പോലീസിന്റെ പ്രത്യേക വിഭാഗം ആ ഇന്റലിജൻസ് വിഭാഗം ഇത് സംബന്ധിച്ച കൃത്യമായ റിപ്പോർട്ട് പോലീസിന് നൽകിയിരുന്നു, ജയിൽ വകുപ്പിന് നൽകിയിരുന്നു. ഇതനുസരിച്ച് 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. എന്നിട്ടും പക്ഷേ കൊടിസുനിക്കെതിരെ കേസെടുത്തത് ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ വന്നതിന് ശേഷം വലിയ പ്രഷർ പോലീസിന് നേരെ ഉണ്ടാവുന്നു. അതിനുശേഷം മാത്രമാണ് എന്നതാണ് ഇതിൻ്റെ ഒരു വിരോധാഭാസം. എന്തായാലും 2 മാസം പൂർത്തിയാകാൻ ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കുകയാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് അബ്കാരി ആക്ട് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
ശരി ശരി.